ഓണപ്പാട്ടുകൾ, ഓണപ്പാട്ട് കാണണം. ഈ നാടൻ പാട്ടുകളുടെ ഈണവും താളവുമില്ലാതെ മലയാളിക്ക് എന്തോണമാണ്. ഈ ഓണസമയത്ത് ഒരുപാട് ഓണ കാസറ്റുകൾ ഇറങ്ങും. ഓണ പണ്ടൊക്കെ കാലത്ത് ഓണ കാസറ്റുകൾ ഇറങ്ങി. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ആൽബംസ് ഒരുപാട് ഇറങ്ങാറുണ്ട്.
ഇപ്പോഴും ആൽബം ഒക്കെ.
ഒരുപാട് ആളുകൾ ഓണ സമയത്താണ് പാട്ടുകൾ എന്താണ് ഇറക്കാനായി തിരഞ്ഞെടുക്കുന്നത്. പാടവരമ്പുകളിലൊക്കെ ചിങ്ങമാസത്തിന്, നാട്ടുവഴികളിലും പാടവരമ്പുകളിലുമൊക്കെ ചിങ്ങമാസത്തിന് ഈ ഈണവും താളവുമാണ്. തൃശൂർ തുടിതാളം കലാകേന്ദ്രത്തിലെ കലാകാരന്മാർ രാജു ഗുരുവായൂരിനൊപ്പം ന്യൂസ് എയ്റ്റീൻ പ്രേക്ഷകർക്കായി ചില ഓണപ്പാട്ടുകൾ ഡെഡിക്കേറ്റ് ചെയ്തു. അതിലേക്ക്
മാവേലി മന്നന്റെ നാടൻ പാട്ടുകളുമായി ഒരു കൂട്ടം കലാകാരന്മാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
എല്ലാവർക്കും ഓണാശംസകൾ. ന്യൂസ് എയ്റ്റീൻ ചാനലിൻ്റെ ഓണാഘോഷത്തിൻ്റെ ഭാഗമായി തൃശ്ശൂർ തുടിതാളം കുറച്ച് നാടൻ പാട്ടുകളുമായി നിങ്ങളുടെ മുന്നിലെത്തുകയാണ്.
കൂട്ടം കൂടി കളിച്ചവരെ കൂട്ടാരത്തു കളിച്ചവരെ, കൂട്ടം കൂടി കളിച്ചവരെ കൂട്ടാരത്തു കളിച്ചവരെ, കൂട്ടം കൂടി കളിച്ചവരെ കൂട്ടാരത്തു കളിച്ചവരെ, കൂട്ടം കൂടി കളിച്ചവരെ കൂട്ടാരത്തു കളിച്ചവരെ. മുടിയാടി കളിക്കടേ കാളി കന്യകമാരെ, മുടിയാടി കളിക്കടേ കാളി കന്യകമാരെ. കൂട്ടം കൂടി കളിച്ചവരെ കൂട്ടാരത്തു കളിച്ചവരെ, കൂട്ടം കൂടി കളിച്ചവരെ കൂട്ടാരത്തു കളിച്ചവരെ. മുടിയാടി കളിക്കുന്നു കാളി കന്യകമാരെ, മുടിയാടി കളിക്കുന്നു കാളി കന്യകമാരെ. കൂട്ടം കൂടി കളിച്ചവരെ കൂട്ടാരത്തു കളിച്ചവരെ, കൂട്ടം കൂടി കളിച്ചവരെ കൂട്ടാരത്തു കളിച്ചവരെ. ആടാത്തൊരു ആടിക്കണേ തമ്പ്രാട്ടമ്മേ കാലേ, ആടാത്തൊരു ആടിക്കണേ തമ്പ്രാട്ടമ്മേ കാലേ. കൂട്ടം കൂടി കളിച്ചവരെ കൂട്ടാരത്തു കളിച്ചവരെ, കൂട്ടം കൂടി കളിച്ചവരെ കൂട്ടാരത്തു കളിച്ചവരെ. ആടാത്തൊരു ആടുന്നു തമ്പ്രാട്ടമ്മേ കാലേ, ആടാത്തൊരു ആടുന്നു തമ്പ്രാട്ടമ്മേ കാലേ. കൂട്ടം കൂടി കളിച്ചവരെ കൂട്ടാരത്തു കളിച്ചവരെ, കൂട്ടം കൂടി കളിച്ചവരെ കൂട്ടാരത്തു കളിച്ചവരെ. പാടാത്തൊരു പാടിക്കണേ തമ്പ്രാട്ടമ്മേ കാലേ, പാടാത്തൊരു പാടിക്കണേ തമ്പ്രാട്ടമ്മേ കാലേ. കൂട്ടം കൂടി കളിച്ചവരെ കൂട്ടാരത്തു കളിച്ചവരെ, കൂട്ടം കൂടി കളിച്ചവരെ കൂട്ടാരത്തു കളിച്ചവരെ. പാടാത്തൊരു പാടുന്നു തമ്പ്രാട്ടമ്മേ കാലേ, പാടാത്തൊരു പാടുന്നു തമ്പ്രാട്ടമ്മേ കാലേ. കൂട്ടം കൂടി കളിച്ചവരെ കൂട്ടാരത്തു കളിച്ചവരെ, കൂട്ടം കൂടി കളിച്ചവരെ.
ആ മനോഹരമായ നാടൻ പാട്ടിന് ശേഷം നമുക്കൊരു ഇടവേളയിലേക്ക് വളരെ പെട്ടെന്ന് പോകണം. അതിനുശേഷം തിരിച്ചു വരാം.
ഇടവേള.